വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ നടത്തിവരുന്ന രാപ്പകൽ സമരം രണ്ടാം ദിവസവും തുടരുന്നു. ന്യായമായ ആവശ്യത്തിന് മുന്നിൽ സർക്കാർ കണ്ണുതുറക്കും വരെ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് Kerala Asha health workers association അറിയിച്ചു.
പട്ടണ നടുവിലതാണേലോ തുരുതുര വീടുകൾ കയറേണം, തുരുതുര വീടുകൾ കയറേണം. ഇതുകൊണ്ടൊന്നും തീരാതെ പണി തരാനായി കണ്ടുപിടിച്ചു.
രാപ്പകൽ സമരം രണ്ടാം ദിവസം പിന്നിടുമ്പോഴും പ്രതിരോധത്തിന് യാതൊരു അയവുമില്ല. പ്രതിഷേധ ധർണ നടത്തിയും പാട്ടുപാടിയും മുദ്രാവാക്യം മുഴക്കിയും തങ്ങളുടെ ആവശ്യം സർക്കാരിന് മുന്നിലെത്തിക്കുകയാണ് ലക്ഷ്യം.
പകല് മുഴുവൻ പണിയെടുത്ത് ന്യായമായ കൂലി തരാതെ നമ്മുടെ ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരെ, നമ്മുടെ ആശമാരെ കഷ്ടത്തിലാക്കല്ലേ.
ന്യായമായ ആവശ്യത്തിന് മുന്നിൽ സർക്കാർ കണ്ണുതുറക്കും വരെ പ്രതിഷേധം തുടരുമെന്ന് Kerala Asha health workers association അറിയിച്ചു.
വിരമിക്കുന്ന ആശ- ആശമാർക്ക് അഞ്ച് ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം നൽകണമെന്നുള്ളതാണ്. അത് ഈ ബജറ്റിൽ ഉൾപ്പെടുത്തണമെന്ന് നമ്മൾ വളരെ ശക്തമായി പല മാർഗങ്ങളിലൂടെ ഇവരോട് ആ- ആവശ്യപ്പെട്ടതാണ്. പക്ഷെ അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും പറയാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ മാനദണ്ഡങ്ങൾ, ആ, ഈ ഓണറേറിയത്തിന് മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാനദണ്ഡങ്ങൾ ഉള്ളത് കൊണ്ടാണ് മുഴുവൻ തുകയും ആശമാർക്ക് ഓണറേറിയം ലഭിക്കാത്തത്. അപ്പോൾ അതിനെ മുഴുവൻ മാനദണ്ഡങ്ങളും മാറ്റണം എന്നുള്ളതാണ് നമ്മുടെ സംഘടനയുടെ ആവശ്യം. അപ്പോൾ ഇത്തരത്തിലുള്ള ജീവൽ പ്രധാനങ്ങളായ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് നമ്മളെ ബജറ്റിൽ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നലെ മുതൽ ഞങ്ങളിവിടെ ഈ സമരം ആരംഭിച്ചിരിക്കുന്നത്.
ആശാവർക്കർമാരുടെ വേതന കുടിശ്ശിക തീർത്ത് ഉടനടി നൽകുക, ഓണറേറിയം വർദ്ധിപ്പിക്കുക, ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയിട്ടുള്ള മാനദണ്ഡം പിൻവലിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാതെ അറുപത്തിരണ്ട് വയസ്സിൽ ആശാവർക്കർമാരെ പിരിച്ചുവിടുന്നതിനുള്ള ഉത്തരവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് രാപ്പകൽ സമരം.